ജാഫറെ, നിന്റെ ആ കാർഗോ അയച്ച ഇതുവരെ കിട്ടിയിട്ടില്ലടോ.
ആ. ഞാൻ എന്നോട് അന്നേനെ പറഞ്ഞാണ് അപ്പുറത്തെ ആ കടയിൽ നിന്ന് അയച്ച അവിടെ നല്ല സർവീസ് ആണെന്നൊക്കെ. അപ്പൊ എനിക്ക് ആ കാക്കാന്റെ അടുത്ത് നിന്ന് തന്നെ അയക്കണം.
ഞാൻ അവിടുത്തെ ആ കാക്കാനെ കണ്ടപ്പോ ഒരു മര്യാദക്കാരനായി തോന്നി. നമുക്ക് നാളെ ഒന്നുകൂടി പോയി അന്വേഷിക്കണം.
നിക്ക്, ആ കാർഗോ കടിയിട്ട് ആ കാർഗോ കാക്കയാണ് അവിടെ നിങ്ങളാ ചായ കുടിക്കണത്. മൂപ്പരോട് വരട്ടെ.
ആ ഇല്ലേ, ഒരാഴ്ച കൊണ്ട് കിട്ടും. ഇലക്ട്രോണിക്സ് ഒന്നാണെങ്കിൽ പോവും. നിങ്ങൾ സാധനം കൊണ്ടുവന്നോളി, പെട്ടി ഞങ്ങളായിക്കോളാം.
ആ കാക്ക വരുന്നുണ്ട്.
ഏയ്, ഞാൻ നിങ്ങളെ കടയിൽ നിന്ന് ഒരു കാർഗോ വിട്ടിട്ട് മൂന്ന് മാസമായി. ഇതുവരെ അതിനെ കുറിച്ചൊരു അഡ്രസ്സും ഇല്ലല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്ത് വഴിയാന്ന്? രണ്ടു മൂന്ന് പ്രാവശ്യം ഇപ്പൊ ഞങ്ങൾ കടയിൽ പോയി അന്വേഷിച്ച് നോക്കുമ്പോ ഈ ആഴ്ച കിട്ടും, അടുത്ത ആഴ്ച കിട്ടും എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ അത് മൂന്ന് മാസമായി.
ഇപ്പൊ പെട്ടെന്ന് കിട്ടുണ്ടല്ലോ.
ഇതിപ്പോ മൂന്ന് മാസം കഴിഞ്ഞു.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്റെ പെരേക്ക് സാധനം വിട്ടിട്ട് ഇന്നലെ പെരയിൽ സാധനം കിട്ടിയല്ലോ.
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എന്താ കിട്ടാത്തത്? നിങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് ഞാൻ ഒരു പാർസൽ വിട്ടിട്ട് വെറും നാല് ദിവസം കൊണ്ട് സാധനം കിട്ടിയല്ലോ.
ഞാനും അവിടുന്ന് തന്നെ വിട്ടേ.